അടിപൊളി എന്നാണ്, അടിപൊളി സാധനം. അപ്പോൾ ഗൈസ്, അതായത് നമ്മളാരും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കണ്ടത് ജീവിതത്തിൽ. സാബു അങ്ങനെ തന്നെയല്ലേ ആ ഫസ്റ്റിലെ കണ്ണ്?
അതെ അതെ.
നമ്മളിപ്പോൾ എല്ലാവരും ഫസ്റ്റ് ടൈമാണ് കാണട്ടാ ഒരു സാധനം. എന്താണ് അതിൻ്റെ പേര് എന്നറിയില്ല. ഞാൻ ആദ്യം നഞ്ഞിപ്പുയി ഉണ്ടല്ലോ, നമ്മളെ ഈ ഒച്ച് പോലത്തെ സാധനം, പിന്നെ ഒച്ചിൻ്റെ തോട് ഒഴിവാക്കിയുള്ള നഞ്ഞിപ്പുയി, അല്ലെങ്കിൽ അതിനെന്താ പറയുക, ഒച്ച് തോട് ഒഴിവാക്കിയതാണോ നഞ്ഞിപ്പുയി ആവണമെന്നറിയില്ല. പക്ഷേ അതുപോലത്തെ വേറൊരു ഒരു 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 ജീവി അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ അത് കാണിച്ചിട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഈ കിണറില്ലേ, ഈ കിണറ്റിൻ്റെ ആ തിണ്ടുമ്പോൾ ഇങ്ങനെ കയറി വരുന്നുണ്ട്. എൻ്റെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ ഗേസ്, എന്തോ ഒരട്ടട്ടാ, എന്താ നഞ്ഞിപ്പുയ്യാണ്.
അങ്ങനെ കേറി പോണ്. അല്ല,
അയ്യോ,
ഇങ്ങനെ കൂടി സാധനം.
എന്താണ് എന്റെ ഇവന്റെ ആരാധകരൊക്കെ ഉള്ളതാണ് എന്റെ എന്റെ youtube ഇല് ഇൻസ്റ്റയിലൊക്കെ ആരാധകരൊക്കെ ഉള്ളത്.
ആ ഇതിലൊക്കെ എന്റെ ഇൻസ്റ്റയിലൊക്കെ ഉണ്ടാവും ചങ്ങായി. ഇവന്റെ ഒക്കെ ഒപ്പം
അവനെ നടക്കാറില്ലേ?
ഇതിങ്ങനെ ആ പുല്ല് തിന്നാണ് കിട്ടാ കണ്ട. എനിക്ക് ഭയങ്കര പ്രത്യേക.
അല്ല, നമ്മള് കണ്ടോട്ടെ, അപ്പൊ അയാൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്.
അല്ല, അത് അതെ.
വെറുതെ എടുത്ത ഫോട്ടോ നല്ല രസമായി.
ശരിയാ, അതാ ഞാൻ പറഞ്ഞത്. ഒന്ന് സെൻഡ് ചെയ്യ്.
നിങ്ങൾ പോയാ നല്ല പോട്ടെ.
എവിടെ പോയി?
അല്ല, വണ്ടിയിട്ട് പോണ.
അല്ല, ഇങ്ങനെ എവിടൊക്കെ
ഇത് പോയി. ഞങ്ങൾ ഇതിൽ കൂടി പോയി അതിന്റെ ഉള്ളിലൊക്കെ പോയി.
പോടാ.
ഒരു ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനടുത്ത് പോയിട്ടുണ്ടാവും.
സാബു വാടാ, സാബു വാടാ, എന്ത് രസടാ, ക്യൂട്ടടാ, മരണ ക്യൂട്ട്. ഇങ്ങോട്ടേക്ക്
കേറിയില്ലേ മേലേക്ക്?
കേറി കേറി. അല്ലോ, ഈ വീഡിയോ ഞാൻ youtube ഇൽ ഇടാനുള്ളതാണ്.
ഈ വീഡിയോ എടുക്കാം. ആ വീഡിയോ എനിക്ക് തരണം. youtube ഇലിട്ടോ, എനിക്ക് youtube ഇൽ ഇടാനല്ല.
അയ്യോ അയ്യോ,
താഴത്തേക്ക് ഇറങ്ങില്ലേ?
നല്ല രസത്തിലെടുക്കാം.
ആ.
ഞാൻ ആദ്യമായിട്ട് ഈ സാധനത്തിനെ കാണട്ടെ.
ഇതിന്റെ പേരെന്താ ഷബീറ?
ഇതിന് പേരറിയില്ലല്ലോ, അതാണ് പ്രശ്നം.
ഏ പേരറിഞ്ഞ ഉണ്ടോന്ന് ചോദിച്ചത്.
പിന്നെ കൈ ഷെയ്ക്കാവുന്ന പ്രശ്നം. അയ്യോ, ഇതിൻ്റെ പേരറിയണവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മളെ കമൻറ്റ് ബോക്സ് നിറക്കേണ്ടതാണ്.
ഇത് മറ്റേ സാധനടാ,
ഏത്
ഒച്ചും ചേരട്ടിനും കൂടെ രണ്ടും രണ്ടിൻ്റെയും കൂടെ ഒരു
ഇത് ചേരട്ടും കൂടി. അതെ,
സങ്കര എന്താണ്
ശങ്കരിയാണ്. നമ്മൾ കാട്ടിൽ വന്നാലും അങ്ങനത്തെ നമ്മൾ നിരീക്ഷണത്തിലല്ലോ ഓരോ ജീവജാലങ്ങളെ കുറിച്ച്. പക്ഷെ സ്മെല്ലുണ്ട് അതിൻ്റെ കാലുകളൊക്കെ.
സ്മെല്ലോ
കണ്ണ് ഒരു ആ കാലുകളൊരു ഇഷ്ടംപോലെ കാലുണ്ടാവും.
ഇത് മൂടായി ഞാൻ പറയില്ല.
ഓഫ്, അത് ഇറങ്ങട്ടെ, താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങണം.